നമസ്കാരം. മോദിക്കും അമിത്ഷായ്ക്കും വളരെ പെട്ടെന്നായിരുന്നു രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന് ശേഷം ഒരു പുതിയ വീരപരിവേഷം ലഭിക്കുന്നത്. എന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കാണാനും സാധിക്കുന്നത്.
Please subscribe our channel.
മുൻപ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ ശ്രീനഗറിലൂടെ സഞ്ചരിച്ച രാഹുലിനോട് അമിത്ഷാ അന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: നിങ്ങൾക്കിപ്പോൾ സമാധാനത്തോടു കൂടി ഇവിടെ നടക്കാൻ സാധിക്കുന്നില്ലേ? അതിന് കാരണം ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ടുള്ള ഞങ്ങളുടെ മിടുക്കാണ്. എന്നാൽ ഈ കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു വെടിയുണ്ടയുടെ ശബ്ദമെങ്കിലും കേൾക്കാത്തത് തങ്ങളുടെ മിടുക്കാണെന്ന് വലിയ വീമ്പ് പറഞ്ഞ അതേ അമിത്ഷായുടെ നെഞ്ചത്തേറ്റ ഒരു ഇടിയായിരുന്നു ഈ ഒരു ആക്രമണം. രാജ്യം തീർത്ത കവചം അത് പൊളിച്ച ഭീകരർ ഈ രാജ്യത്തിൻ്റെ അതിർത്തി കടന്നപ്പോൾ എവിടെ പോയി മികച്ച ഭരണ സംവിധാനവും സുരക്ഷാ സംവിധാനവുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യവും വിമർശനവും. എന്നാൽ ഏറ്റവും അവസാനം സർവകക്ഷി യോഗത്തിൽ കേന്ദ്രം ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. സുരക്ഷാ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന്, ആഭ്യന്തരമന്ത്രിയുടെ പിടിപ്പുകേടാണെന്ന് സർവകക്ഷി യോഗം തറപ്പിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു അമിത്ഷായെ വളഞ്ഞത്. 26 സിവിലിയന്മാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിൽ വീഴ്ച സമ്മതിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വരുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയും യുക്തിയും ഇത്രയധികം വളർന്നിട്ടും ഇപ്പോൾ വേദലോകത്ത് ജീവിക്കുന്നവർ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഇതിലൂടെ ഇപ്പോൾ കൃത്യമായി ജനങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. സമീപകാലങ്ങളിൽ കശ്മീരിൽ ബിസിനസ്സും ടൂറിസം അടക്കം എല്ലാം നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പഹൽഗാം ആക്രമണത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുമാണ് കേന്ദ്രം കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കിയത്. സുരക്ഷയ്ക്കും സൈനിക ആവശ്യങ്ങൾക്കും വേണ്ടി ചെലവാക്കേണ്ട തുകയേക്കാൾ ഇരട്ടി അനാവശ്യ കാര്യങ്ങൾക്ക് ചിലവാക്കിയതിൻ്റെ പരിണിത ഫലമാണിതെന്ന് പറയാതിരിക്കാൻ സാധിക്കുമോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലായിരുന്നു കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നില്ല. ആ നിർണായക യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. അവിടെയാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സുരക്ഷയ്ക്കല്ല അധികാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നത് ഇപ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിനേക്കാൾ വലുതല്ല മോദിക്ക് രാജ്യത്തിൻ്റെ സുരക്ഷ. സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ യഥാർത്ഥത്തിലെല്ലാം അമിത്ഷായുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയുകയാണ് ഇപ്പോൾ മറ്റ് കേന്ദ്രമന്ത്രിമാർ. ബീഹാറിൽ വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ NDA ഘടകകക്ഷിയായിട്ടുള്ള JDU പ്രതിനിധിയും യോഗത്തിൽ എത്തിയിരുന്നില്ല. ജമ്മു കശ്മീർ ഭരിക്കുന്ന നാഷണൽ കോൺഫറൻസ് പ്രതിനിധിയും യോഗത്തിനെത്തിയില്ല. നാഷണൽ കോൺഫറൻസിനെ യോഗത്തിന് ക്ഷണിച്ചിരുന്നില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഈ ഒരു ആക്രമണം നടക്കുന്നതിന് ഒരാഴ്ച മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കശ്മീരിൽ എത്തിയ ഒരു സുരക്ഷാ യോഗം നടത്തിയിരുന്നു.
അന്നും അവിടുത്തെ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയെ ഒഴിവാക്കിയിരുന്നു. എന്തിനായിരുന്നു ആ ഒഴിവാക്കൽ എന്ന ചോദ്യത്തിന് ഇന്നും അമിത്ഷായിക്കോ കേന്ദ്ര സർക്കാരിനോ ഉത്തരം നൽകാനായിട്ടില്ല. ആക്രമണം നടന്ന സ്ഥലം പ്രധാന റോഡിലായിരുന്നില്ല. ആക്രമണം ഉണ്ടായ സ്ഥലത്ത് നിന്ന് പ്രധാന റോഡിലേക്ക് എത്താനായിട്ട് ഏതാണ്ട് 2.5 മണിക്കൂറോളം വേണ്ടിവരും. കാൽനടയായിട്ടോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ മാത്രമേ അവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. സമീപ വർഷങ്ങളിൽ താഴ്വരയിൽ കാര്യങ്ങൾ നല്ല രീതിയിലല്ലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യമായിരുന്നു തീവ്രവാദികൾ അവിടെ ഉപയോഗപ്പെടുത്തിയത്. ഇത് തടയുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോയും ആഭ്യന്തര മന്ത്രാലയവും നേതാക്കളെ അറിയിച്ചു. ഭീകരാക്രമണമുണ്ടായ പഹൽഗാമിലെ ബൈസരൻ താഴ്വര അമർനാഥ് യാത്രയുടെ സമയത്ത് മാത്രമാണ് തുറക്കാറുള്ളതെന്നും അത് ഏറെ സെൻസിറ്റീവായിട്ടുള്ള ഒരു മേഖലയാണെന്നുമാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഏപ്രിൽ 20-ന് ആരും അറിയാതെ താഴ്വരയിലേക്ക് പ്രവേശനം അനുവദിച്ചത് ആരാണെന്ന് AAP MP Sanjay Singh ഇവിടെ ചോദിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ 20-ാം തീയതി ആരും അറിയാതെ ഇതെങ്ങനെ തുറന്നു? ഇതൊരു തമാശയാണോ? ആരുടെയെങ്കിലും അറിവില്ലാതെ 500 മുതൽ 1000 ആളുകൾ എങ്ങനെയാണ് അവിടെ എത്തിയത്? 20-ന് ഇത് തുറന്നതായിട്ട് തീവ്രവാദികൾ അറിഞ്ഞിട്ടും നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഇത് അറിയാതിരുന്നു? ഇതാണ് സഞ്ജയ് സിംഗ് ചോദിച്ചത്. CRPFനെ എന്തുകൊണ്ടാണ് പഹൽഗാമിൽ വിന്യസിക്കാതിരുന്നതെന്ന പ്രധാന ചോദ്യമാണ് ഇപ്പോൾ ഭരണാധികാരികളോട് എല്ലാവരും തന്നെ ചോദിക്കുന്നത്. ജനുവരിയിൽ CRPFനെ ഇവിടെ നിന്ന് പിൻവലിച്ചത് എന്തുകൊണ്ടാണ്? ക്വിക്ക് റിയാക്ഷൻ ടീം ആക്രമണം നടന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് 1 മണിക്കൂറോളം സമയമെടുത്തു എന്നതാണ്. അതെന്തുകൊണ്ടാണ്? 2000-ൽ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ 30ഓളം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച റിപ്പോർട്ടിന് എന്ത് സംഭവിച്ചു? ആക്രമണം അശാന്തി ഉണ്ടാക്കിയെങ്കിലും ഒരുപാട് ചോദ്യങ്ങളാണ് ഭരണകൂടത്തിന് നേരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അങ്ങനെ ഇപ്പോൾ അവസാനം ഈ പഴിയെല്ലാം അമിത്ഷായ്ക്ക് മേൽ ചാർത്തി മന്ത്രിമാരടക്കം കൈയൊഴിയുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കാണാനാകുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.